ഞാൻ അഡ്മിനാണ്, എനിക്ക് ദേഷ്യം വരും.
രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് കുഴപ്പമില്ല, രണ്ട് മിനിറ്റ് ഞാൻ വാങ്ങി തരാം. ഇത് ബാക്കി ഇവിടെ ആർക്കും കൊടുത്തിട്ടില്ല സാവകാശം. കുട്ടിക്ക് വേണ്ടി ഞാൻ പറഞ്ഞ് സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ
ഗോഡായി കേട്ടോ, ഒറ്റ വൺ ഡേ ഗോഡാണ്. അപ്പോൾ ഇന്നൊരു ദിവസത്തേക്ക് ഗോഡായിട്ടിരിക്കാം. Yes James, James best of luck bro, best of luck.
Best of luck, best of luck.
അത്ര അത്ര സംസാരിക്കത്തുള്ളൂ.
ടീം പേരെന്താ?
Babu, Babu admin Babu. ആ സത്യം അഡ്മിനാണ്. അതെ കണ്ട.
Original original original.
Okay
okay okay okay.
Flexing കേട്ടാ.
എടാ പപ്പു, ഏകദേശേ ഇവിടെ നിന്ന് താഴെ വരെ എത്ര ദൂരം ഉണ്ടാവും?
മോളിന്ന് ചാട്.
ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് സെക്കൻഡ്.
നാല് സെക്കൻഡോ?
ഒന്ന് റബ്ബേ ഞങ്ങൾ
ഇവിടെ റീഫ്രഷ്
റീഫ്രഷ് ഇട്ടാല് ഡാമേജ് കിട്ടൂല താഴത്ത്.
ഒരു അറുപത്തൊന്ന്
എടാ, എനിക്ക് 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 വലിച്ചിടാനുള്ള പെർമിഷനേ ഉള്ളൂ, നിന്നെ രക്ഷിക്കാനുള്ള പെർമിഷൻ ഇല്ല, റിവൈവ് ഇല്ല.
ഞാൻ
ഒരു- ഞാൻ ഇ എം എസിനെ വിളിച്ചിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ. അപ്പു ഉം, ഇനി അടുത്ത ആർക്കടാ ആഴം ചെക്ക് ചെയ്യണ്ടേ?
അമ്പു അമ്പത്തൂർ അമ്പത്തൂർ.
അമ്പു വാ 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 വാ. അതെന്താ?
അവിടെ റീഫ്രഷ് അടി, റീഫ്രഷ് അടി. സ്പാമി സ്പാമി.
എഴുപത്തൊ എഴുപത്തൊന്ന് എഴുപത്തൊന്നിനും കൂടി ആഴം ചെക്ക് ചെയ്യിപ്പിക്കണം.
എഴുപത്തൊന്നാരാ? വില്ലു വില്ലു വാടാ, വില്ലു വാ, വില്ലു വാ.
എന്നെ കൊന്ന്, thank you.
Refresh അടി.
Going there is death rate event.
വാ, ഇത് വേറെ പ്രശ്നമൊന്നുമില്ല.
ഹലോ കുട്ടി, പേരെന്താ?
ആ ഹലോ കുട്ടി, പേര്?
അമ്പു അമ്പു, ഡേ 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 ഡാ, കണ്ടികളെ വെളിയോട്ടിരി.
ആ വെളിയിലോട്ട്.
നീ കണ്ടത്രണ്ടല്ലേ? ഞാൻ അഡ്മിനാണ്, എനിക്ക് ദേഷ്യം വരും.
ആ Okay, sorry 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 sorry. എടാ വാ വാ വാ.
ഹലോ, ഇത്
ക്ലൗഡ് ഇങ്ങനെ അടുത്തോട്ടാ.
വില്ലു വാടാ.
ഇവനും കൂടെ കൊടുക്കണം.
ഇത് നിങ്ങളുടെ ഗാരേജായിരുന്നോ?
ആ.
അതെ അതെ അതെ, ഞങ്ങളുടെ ഞങ്ങളുടെ.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ആ, എന്റെ വായിൽ
അപ്പൊ അതെ, അപ്പൊ ഒറ്റയ്ക്കാണോ? അല്ലെ, ഞാൻ ആ, ഇതാണ് സ്പെക്ക് ചെയ്യുന്ന ആളാണ്. അപ്പൊ ഇത് നിങ്ങൾ ഒറ്റയ്ക്കാണോ അതോ ആ, ഒരാളും കൂടെ ഉണ്ടല്ലോ, വന്നിട്ടില്ലേ?
ഒരാളുടെ കത്തിപ്പോയി, ഒന്ന് ഇപ്പൊ വരും.
നമ്മുടെ അടുത്ത വിഷം എന്ന് പറഞ്ഞിട്ട് പവർ ഗെയിം കാണിക്കുന്ന മനുഷ്യൻ ഫ്രാഡ്.
ആ, ഡ്രാഗണി പറഞ്ഞാ മതി.
ഓ സെറ്റ്.
എടാ എന്ത് ദിവാനാണ്? ഒരു ഇത് പറ.
ഞാൻ പറയാം, കോഡ് പറയാം, വെയിറ്റ് ചെയ്യടാ ക്ലൗഡ്, വെയിറ്റ്.
അവന്മാരെന്നാ സംസാരിക്കാൻ?
ഒരു ജാക്കറ്റ് പറ, ഒരു ജാക്കറ്റ് പറഞ്ഞാ മതി.
അയ്യേ, കണ്ടികള് രണ്ടു ഇവിടെ നിൽക്കുന്നു.
ഹലോ, ആ, ഇത് ഇതാണോ കുട്ടി ആ, കൂടെ ഉള്ള ഡ്രൈവിംഗ് ആള്?
അല്ലല്ല, ഞാൻ ചാമ്പ്യൻ, കഴിഞ്ഞ വട്ടത്തെ ചാമ്പ്യൻ.
ഓ, പിന്നെ ബാക്കി ആ, ഈ കൺ- ബാക്കി കണ്ടികളൊക്കെ ഒന്ന് വെളിയിൽ പോവാ, ഒന്ന് പോവാ.
ചാമ്പ്യൻ എന്ന് പറയുന്നു, പറയപ്പെടുന്നു.
വേറെ ആരും ഇല്ലല്ലോ ബ്രോ.
ആ ബ്രോയെ ഉദ്ദേശിച്ചത് നീലമുടിയുള്ള അമ്പത്തൂരല്ലേ?
അല്ല അല്ല അല്ല.
ആ, എനിക്ക് കുഴപ്പമില്ല.
അല്ലെന്നോ?
ഓക്കേ, കുട്ടി മറ്റേ ആള് വന്നായിരുന്നോ?
ഓ ഇല്ലില്ല, വന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നു, പറയപ്പെടുന്നു.
ഓക്കെ, ഇതേ പിന്നെ ഞാൻ ഒന്ന് രണ്ട് കാര്യം പറയാം. അതായത് സ- ഇത് സേഫ് സോൺ ആയതുകൊണ്ട് ഇപ്പൊ ചാവത്തില്ല. ഈ സേഫ് സോണിന്റെ വെളിയിൽ വെച്ച് വണ്ടിയിൽ എടുത്തോട്ട് ഓടരുതേ. വ- ഈ വണ്ടിയുടെ മുള്ളു കൊണ്ടു കഴിഞ്ഞാൽ ആള് ചത്തുപോകും. ചത്തു പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഔട്ടാവും.
ദൈവങ്ങൾ.
ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
കൊല്ലം കൂറിയവൻ.
അമ്പത് ഓടി- ഒ- ഒരു ഓട്ട മത്സരം ഇവിടെ നേരെ അങ്ങാറ്റം വരാം. ഓക്കെ,
അമ്പത്തേഴ് ബാബുസേട്ട്
ചെറ്റത്തരം കാണിക്കല്ലേ?
ഇല്ല ഇല്ല, ത്രീ.
ഇല്ല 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 ഇല്ല.
അതെ അതെ, മറ്റേ ടി എക്സ് പോകാനല്ലേ പറ്റില്ല.
ടി എക്സ് ഇല്ല, നിങ്ങളെ കൂടെ ഓടും, നിങ്ങളെ കൂടെ ഓടും, ഉറപ്പാണ്, കൂടെ ഓടും, ഉറപ്പാണ്.
അമ്പത് ഇങ്ങോട്ട് ഇട്.
വലിയ ഓടി നോക്കിയാൻ പറ്റുമോ? സ്റ്റാമിന കൂട്ടിയിട്ടിരിക്കാം, അതുകൊണ്ടാ.
എനിക്ക് ഹീലിങ്സ് ഇല്ല എന്റെ കയ്യില്.
ആ okay okay bro, okay.
Ambattur എനിക്ക്
Ready, one two three start. Ambattur.
എന്തൊരു സംഭവം?
എളുപ്പം ചാടണ വൈകോ.
ആ ഇത് ഫോൺ നോക്കൂ.
അതെ അതെ, ചറ്റ പരിപാടിയാ. അതെ അതെ.
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
ആടിയൊക്കെ പോ.
ഹീലിങ്സിന്റെ അല്ലേ?
ആ, ഹലോ ഹലോ, കുട്ടി ഒന്ന് ഇങ്ങോട്ട് വരുമോ? അല്ലേ?
ഒരു ഒരു രണ്ട് മിനിറ്റ്.
ആ, ആ, അല്ലല്ല, രണ്ട് മിനിറ്റ്, രണ്ട് മിനിറ്റ് കുഴപ്പമില്ല, രണ്ട് മിനിറ്റ് ഞാൻ വാങ്ങിത്തരാം. അതായത് ബാക്കി ഇവിടെ ആർക്കും കൊടുത്തിട്ടില്ല സാവകാശം. കുട്ടിക്ക് വേണ്ടി ഞാൻ പറഞ്ഞ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഓ, thank you സഹോദരൻ, thank you, thank you.
പക്ഷെ എത്രയും പെട്ടെന്ന് വരാൻ പറയണേ. ഇനി ഇതിൽ കൂടുതൽ ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും
ആ, അതെ. ഇപ്പൊ ഇപ്പൊ എത്തി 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 എത്തി. ദുബായ് കടപ്പുറം വരെ ഇപ്പൊ എത്തി, ഇപ്പൊ എത്തി, ഇപ്പൊ എത്തി.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇങ്ങോട്ട് വഴി തിരിച്ചിട്ടിട്ടുണ്ട്. ആ.
ജസ്റ്റ് ഒരു ഒരു കാര്യം ചെയ്ത ആള് വന്ന ഉടനെ I D മാത്രം ഇങ്ങോട്ട് പറഞ്ഞു.
നമ്മളവിടെ
ആ ഓ thank you, thank you.
ആ okay.
Okay okay okay.
Double eight double eight വിളിച്ച് പറഞ്ഞാൽ മതി കേട്ടോ. I D
ആ
W W
double eight double eight phone വിളിച്ച് പറഞ്ഞാൽ മതി. അപ്പൊ I D പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ തന്നെ ട്രാക്ക് ചെയ്ത് തരാം.
ബ്രോ, ഇവിടെ ഗേൾസിനെ എടുത്ത് പവർ ഗെയിമിങ്.
ജസ്റ്റ് പറഞ്ഞാൽ മതി.
ബാബുസേട്ട്, ബാബുസേട്ട്.
ബാബുസേട്ട്, ബാബുസേട്ട്.
അവരുത് അതാ.
കറങ്ങിയൊക്കെ വരുന്നത്, കറങ്ങിയൊക്കെ വരുന്ന ആള്.
ഗൈസ്, അത് ബ്രോ എന്നൊക്കെ എല്ലാരും
ബ്രോ ചേട്ടാ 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 വിളിച്ചേ.
എടാ അത് പിന്നെ ബ്രോ എന്നൊക്കെ, എടാ ഞാനൊരു സഹോദര സ്നേഹം മാത്രം ആഗ്രഹിക്കുന്ന നിർത്താനാണ് കേട്ടോ.
അങ്ങനെ വിളിക്കുന്നത്.
നോ ബ്രൈ മണിയോ?
സത്യം കേട്ടാ, സ്റ്റെപ്പ് ബ്രദറിന്റെ സ്നേഹം.
എന്നെ എന്നെ അമ്പത്തൂരെന്നാ വിളിച്ചേ.
സോക്സ് എന്തെങ്കിലും
ഇത് വിഷയം കോസ്റ്റ്യൂം ആണല്ലോ.
ഏ- ഏതാ പെങ്കൊച്ചുണ്ട്?
വിഷയം കോസ്റ്റ്യൂം ബ്രോ, വിഷയം കോസ്റ്റ്യൂം കൊള്ളാം.
ഇവിടെ കോസ്റ്റ്യൂം സെൻസ് ഉള്ള ആരും ഇല്ലായിരുന്നു.
ആ അതാ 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 അതാ. നിങ്ങള്
ബേബി
കപ്പിൾസ് ആണോ ഫൈറ്റിന് ഇറങ്ങുന്നേ?
ഓ അതെ അതെ. ഞാൻ കള്ളനും പുള്ളിക്കാരത്തി പീടിയിലുമാണ്.
ഓ അങ്ങനെ അങ്ങനെ. ആ, ഏ, next പേരെന്തായിരുന്നു അപ്പൊ രണ്ടുപേരുടെയും ഒന്ന്?
അകത്ത്.
എന്റെ പേര് സായിപ്പ് ടോണി.
നിന്റെ ബാക്കില്.
Julie. Okay okay okay, nice to meet you guys. Nice to meet you.
ഇന്ന് carry
Best of luck, best of luck.
Oh thank thank you.
എന്താ കൊച്ചിന് വായില്ലേ, ഇവനെ എല്ലാം പറയുള്ളൂ. ഇതൊക്കെ എന്ത് കഷ്ടമാണ്.
ക്യാരി.
ഡോമിനേഷൻ.
നമ്മളെ
ഹലോ
ഹലോ.
അല്ല,
ആ, ഇതാരാ?
നീ മാറി.
ആ ബ്രോ, അഡ്മിൻ ആണ്, അഡ്മിൻ ആണ്.
ആ ഓക്കെ.
ഇതിട്ടിട്ട് വെസ്റ്റ് ഇട്ടിട്ട്.
അഡ്മിന്റെ പേര് പേരില്ലേ?
ബാബു, ബാബു അഡ്മിൻ.
അല്ല, അത് കുഴപ്പമില്ല, നിനക്ക് അറിയാലോ.
ഓ, മിന്നലൊക്കെ മിന്നലും പുകയൊക്കെ പോയി അടുത്തത്.
ആ ഉണ്ട് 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 ഉണ്ട്, ഇവിടെ തന്നെ ഉണ്ട്.
ആ, ഉണ്ടല്ലേ?
ഓക്കെ. വണ്ടിയൊക്കെ കിട്ടിയായിരുന്നില്ലേ ബ്രോ? വണ്ടി നിങ്ങൾ?
ആ, വണ്ടി, വണ്ടിയൊക്കെ, വണ്ടിയൊക്കെ.
ഓക്കെ ഓക്കെ ഓക്കെ, എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ പറഞ്ഞാൽ മതി.
ഓ, ഏ, ഒരു പ്രശ്നമില്ല.
അടുത്തവൻ വന്ന് എന്റെ വായി നീ പിടിച്ച് മാറ്റി.
ആ, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചോദിച്ചോട്ടെ? കുറച്ച് കൊളീഷൻ ആഡ് ചെയ്ത് തരുമോ?
അണ്ണാ, വിന്റേജ്.
ആ, ഓ, ഹെൽമെറ്റ് ചോദിച്ചു.
ആകെയുള്ള സെൽഫ് കില്ലാണ് എന്റെ ഇപ്പൊ ഓപ്ഷനില്. അത് മതിയോ?
വേണ്ട വേണ്ട, അപ്പൊ ഓക്കെ, ശരി എന്നാ.
Okay bro. Hello ആ ബ്രോ, എല്ലാം ഓക്കെ അല്ലേ?
Hello hello. Okay okay okay.
ആ ബ്രോ, അതെ അതെ, ഈ സേഫ് സോൺ, ഇത് സേഫ് സോൺ ആണ്. ഇതിന് വെളിയിൽ ഇറങ്ങിയിട്ട് വണ്ടിയുടെ അടുത്തോട്ടെ, ഒത്തിരി അടുത്തോട്ട് വന്ന് വണ്ടി കയറാൻ നിൽക്കരുത്. കാരണം ആ, മുള്ളുകൊണ്ട് ചത്തുപോകും. കുറച്ച് ദൂരെ നിന്ന് എഫ് അടിക്കണേ.
Okay okay.
ആ ഓ,
ഇതിന്റെ പുറത്തിറങ്ങണം അപ്പൊ നമ്മള് വേണ്ട.
അല്ല ഇല്ല ഇല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും വണ്ടി ഡാമേജ് ആയി കഴിഞ്ഞാൽ അനൗൺസ്മെന്റ് വരും. ആ സമയത്ത് നിങ്ങൾക്ക് വണ്ടി സ്വാപ്പ് ചെയ്യാൻ ഒരു ഓപ്ഷൻ കിട്ടും. അപ്പോൾ നേരെ ചെന്ന് ഒരു മുള്ളി കയറി ചാവരുത്.
ഓക്കെ ഓക്കെ, അപ്പൊ നമുക്ക് റിപ്പയർ കിറ്റ് ഇവിടുന്ന് തരുമോ?
ഇല്ല ഇല്ല, റിപ്പയർ കിറ്റ് ഇല്ല. ഈ വണ്ടി മാറ്റാനുള്ള ഒരു ഓപ്ഷൻ കിട്ടും നിങ്ങൾക്ക്. അത് അനൗൺസ്മെന്റ് വരും. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഗ്യാരേജിൽ വന്നിട്ട് നിങ്ങൾക്ക് ഒരു പുതിയ വണ്ടി ചൂസ് ചെയ്യാം.
ഓക്കെ.
അതുവരെ സർവൈവ് ചെയ്യുകയാണെങ്കിൽ. ഓക്കെ.
Okay okay okay.
ഒറ്റയ്ക്കുള്ളൂ?
ഡുവാണോ?
ഏ അല്ല, പുറകിൽ ആളുണ്ട്.
Okay okay.
ഞാൻ പണ്ട് ഇത് മത്സരം ആണോ?
ഹലോ.
അയ്യോ, പേടിക്കണ്ട പേടിക്കണ്ട, ഇത് അറിയോ ഇതിനെ പറ്റി?
ഹലോ?
അറിയോ?
ആ ബ്രോ, പറ പറ പറ.
ആ ആ, അതെ അതെ, ഈ നമ്മുടെ അനൗൺസ്മെന്റ് വന്നതിന് ശേഷം വണ്ടി സ്വാപ്പ് ചെയ്യാവൂ കേട്ടോ. നിങ്ങളുടെ വണ്ടി ഡാമേജ് ആയി കഴിഞ്ഞാൽ.
ചാമ്പ്യനാണ്.
Okay okay.
പിന്നെ ഈ മുള്ളുള്ള വണ്ടിയുടെ അടുത്തോട്ട് ഓടരുത്, കാരണം അതിൽ കൊളീഷൻ ഉള്ളതുകൊണ്ട് ചത്തുപോകും. അപ്പൊ റിവൈവ് ചെയ്യാൻ പറ്റത്തില്ല, ഒറ്റയ്ക്ക് കളിക്കേണ്ടി വരും പാർട്ട്ണർ. അതെ.
Okay okay okay.
Okay.
Okay okay അല്ലേ?
ഓക്കെ.
കുറച്ച് വൈൻ വേണം.
ഏതാ ഏതാ ഓട്ടിക്കുന്നത്? ഓ, അത് പെട്ടെന്ന് ചാവും, ഗ്ലാസ് ഒന്നും ഇല്ലല്ലോ. അത് ഈ അത് ബുദ്ധിയുള്ളവരാരെങ്കിലും എടുക്കും കുട്ടി ഈ.